ദുഷ്ടന്മാർ ഹൃദയപരമാർത്ഥികളെ ഇരുട്ടത്ത് എയ്യേണ്ടതിന് വില്ലുകുലച്ച് അസ്ത്രം ഞാണിന്മേൽ തൊടുക്കുന്നു. അപ്പോൾ ഇരുട്ടത്ത് നമ്മെ തകർക്കാൻ, നമ്മെ ഇല്ലാതാക്കാൻ, നമ്മളെ ശൂന്യമാക്കി കളയാൻ, ദൈവിക പദ്ധതികൾ നമ്മൾ നടക്കാതിരിക്കാൻ, ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഇടത്ത് നമ്മൾ എത്തിച്ചെല്ലാതിരിക്കാൻ, അല്ലേ? എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ദൈവത്തിനൊരു പ്ലാനുണ്ട്. ആ പ്ലാനിൽ നാം എത്തിച്ചെല്ലാതിരിക്കാൻ വഴിമധ്യത്തിൽ നമ്മളെ തകർത്ത് കളയാൻ പോരാടുന്ന, അല്ലേ, ഒരന്ധകാര ശക്തിയുണ്ട്. രണ്ടാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നത് യാത്രയിൽ എന്ത് ചെയ്യണമെന്നാണ്? പുത്രനെ ചുംബിച്ചു കൊള്ളുക. അതെവിടെ എവിടെ എഴുതിയിരിക്കുന്നത്? ഉം. എവിടെ? ആ വായിരേ.
അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പീൻ, ചുംബിപ്പീൻ,
ആ ആ ചുപ്പ പുത്രനെ നാം വഴിയിൽ വെച്ച് നശിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം?
പുത്രനെ ചുംബിപ്പീൻ.
പുത്രനെ ചുംബിച്ച്. ദൈവത്തോടുള്ള ബന്ധത്തിൽ നാം നിൽക്കുന്നുവെങ്കിൽ ദൈവീക പരിപാലനം ദൈവം നമുക്ക് തരും. ദൈവത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ നിൽക്കണം, അല്ലേ? ഒളിച്ചിരുന്ന് നമ്മളെ തകർക്കാൻ നോക്കുന്ന അന്ധകാര ശക്തി. കഴിഞ്ഞ ആഴ്ച ഒളിച്ചിരുന്ന് ഒരാളെ വെടിവെച്ചു, അല്ലേ? ചാൾസ് ക്രിക്കിനെ, ചാർലി ക്രിക്കിനെ വെടിവെച്ചിട്ടു. ആമേൻ. ഒരു വലിയ ഭാവിയുണ്ടായിരുന്ന, വലിയ പ്രത്യാശ അനേകർക്കുണ്ടായിരുന്ന, അനേക നാളുകൾ കഴിയുമ്പോൾ അമേരിക്കയുടെ പ്രസിഡൻ്റാകാൻ വരെ സാധ്യതയുണ്ടായിരുന്ന ഒരു മുപ്പത്തൊന്നുകാരനെ ഒളിച്ചിരുന്ന് വെടിവെച്ച് നശിപ്പിച്ച് കളഞ്ഞു. ഇതുപോലെ നമ്മെ നശിപ്പിച്ച് കളയാൻ പോരാടുന്ന ശക്തികളുണ്ട്. ആമേൻ. സ്തോത്രം പറഞ്ഞില്ലല്ലോ. നിങ്ങളെ നിങ്ങളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയിൽ കൊണ്ടുവന്ന് നിർത്താതിരിക്കാൻ പോരാടുന്ന അന്ധകാര ശക്തികളുണ്ട്. അവിടെ മേൽ ദൈവത്തിൻ്റെ പരിപാലനം നിങ്ങൾക്കുണ്ടാകാൻ, ദൈവത്തിൻ്റെ സംരക്ഷണം നിങ്ങൾക്കുണ്ടാകാൻ, ആമേൻ, കൃപയിൽ നിൽക്കണമെന്ന്. ഹല്ലേലൂയ. കൈയടിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, ആരാധിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, സഭായോഗത്തിന് ഞായറാഴ്ച വിശ്വാസിയായി വന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. ആമേൻ. ഇരുപത്തിനാല് ആമേൻ ഏഴ് ഇൻറ്റു ട്വൻറ്റി ഫോർ, ആമേൻ, എല്ലാ ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും കൃപയുടെ മറവിൽ നിങ്ങളായിരിക്കണം.
ആ ദൈവിക സംരക്ഷണം നഷ്ടപ്പെടുന്ന ഒരു കാര്യവും നമ്മളിൽ ഉണ്ടാകരുത്. കർത്താവ് നമ്മളെ വിട്ടുപോകുന്ന ഒരു കാര്യവും, ആമേൻ, ദാവീദ് പോലും ദൈവത്തോട് പറഞ്ഞു, നിന്റെ ആത്മാവിനെ എന്നിൽ നിന്ന് എടുക്കരുതേ എന്ന് പറഞ്ഞാൽ ആ ദൈവ സാന്നിധ്യം, പരിശുദ്ധാത്മാവ് നമ്മിൽ നിന്ന് നീങ്ങിപ്പോകുന്ന ഒരു കാര്യം ഉണ്ടാകാതെ നമ്മെ തന്നെ എപ്പോഴും ദൈവകൃപയിൽ സൂക്ഷിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നമുക്കുണ്ടാകണം. ഒരു പ്രാർത്ഥനാ ജീവിതം നമുക്കുണ്ടാകണം. എപ്പോഴും പ്രാർത്ഥിക്കുന്നവരായി നമ്മൾ മാറണം. ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നാം പിടിച്ചു നിൽക്കുന്നവരായിട്ട് മാറണം. ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട വേദഭാഗം അതിൻ്റെ മൂന്നാമത്തെ വാക്യമാണ്. അടിസ്ഥാനങ്ങൾ, എല്ലാവരോടും വായിച്ചേ,
അടിസ്ഥാനങ്ങൾ മറിഞ്ഞുപോയാൽ നീതിമാൻ എന്തു ചെയ്യും?
അടിസ്ഥാനങ്ങൾ.
മറിഞ്ഞുപോയാൽ.
പണ്ടൊരിക്കൽ ഒരാൾ ചോദിച്ചു, അടിസ്ഥാനങ്ങൾ മറിഞ്ഞു പോയാൽ നീതിമാൻ. ഉടനെ അദ്ദേഹം പറഞ്ഞു, എന്തും എന്ത് ചെയ്യും, പിന്നെ എന്തോ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ആമേൻ. ഞാൻ സാധാരണ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു പാപിയായ മനുഷ്യൻ, ഒരു ജഡീകനായ മനുഷ്യൻ, അദ്ദേഹത്തിന് ദൈവത്തെ ഭയമുണ്ട്, ദൈവത്തെ ഭയമുണ്ട്. മനുഷ്യന് ദൈവത്തിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ, യേശുവിൻ്റെ രക്ഷയൊന്നും പ്രാപിച്ചില്ലെങ്കിലും പുള്ളിക്ക് ആരെ പേടിയുണ്ട്? ദൈവത്തെ ഭയമുണ്ട്. ദൈവദാസന്മാരെ ആ അവരെ കാണുമ്പോൾ ബഹുമാനിക്കും, അവരോട് ഭയമൊക്കെ ഉണ്ട്. ഈ പ്രാകൃതൻ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, കാർണൽ മാൻ. അവന് ദൈവത്തെയും ഭയമില്ല. അവൻ ആരാന്നറിയാമോ? അവൻ ദൈവത്തെ ഒരു കാലത്ത് അറിഞ്ഞവനാ. പിന്നെ അവൻ കുറച്ചാൾ കഴിയുമ്പോൾ ദൈവവും ഇല്ല ദേവനും ഇല്ല. ആമേൻ. പിന്നെ അവൻ്റെ സഭായോഗത്തിനെക്കാട്ടി ഇഷ്ടം കമ്മിറ്റിയാ. സ്തോത്രം പറഞ്ഞില്ല. ഒന്ന് വഴക്കുണ്ടാക്കാനും അടിയുണ്ടാക്കാനും, പാസ്റ്ററെ അടിക്കും, വിശ്വാസിയെ അടിക്കും, എന്ത് തോന്നിവാസവും കാണിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് വരും. അതാണ് നീതിമാൻ. അവൻ്റെ അടിസ്ഥാനം മാറിപ്പോയാൽ, നീതിമാൻ്റെ അടിസ്ഥാനം എവിടാണ്? ക്രിസ്തുവാണ്. ആ നീതിമാൻ്റെ അടിസ്ഥാനം ക്രിസ്തുവാണ്. ആ അടിസ്ഥാനം ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ട പെന്തിക്കോസുകാരനെ പേടിക്കണം. നിങ്ങളെൻ്റെ കൂടെ ഇല്ല. യേശുവുമായിട്ട് ബന്ധമില്ലാത്ത പെന്തിക്കോസുകാരനെ നമ്മുടെ നാട്ടുകാരെ കുറ്റം പറഞ്ഞതിനെക്കാട്ടും നമ്മളെ കുറ്റം തന്നെ പറഞ്ഞാൽ പോരെ. ഹല്ലേലൂയ. വചനത്തിൽ നിന്നും വിട്ടുപോയ പെന്തിക്കോസുകാരനെ പേടിക്കണം. സ്തോത്രം. അവൻ എന്തും ചെയ്യും, അവൻ എന്ത് വൃത്തികേടും കാണിക്കും, അവൻ എന്തും പറയും, വേണമെങ്കിൽ വെടിവെച്ചിടും. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ ദൈവവുമായിട്ട് ബന്ധം, അടിസ്ഥാനം ഉള്ള ദൈവമക്കളായി മാറണം. നമുക്ക് നമ്മുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ക്രിസ്തുവിലാണ്. നമ്മുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ബൈബിൾ ബേസ്ഡ് ആണ് നമ്മുടെ ജീവിതം. ആണോ അല്ലയോ? ആമേൻ. വിശ്വ വേദപുസ്തകത്തിൽ അധിഷ്ഠിതമായ ജീവിതം. നമ്മുടെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഫൗണ്ടേഷൻ ഏതാണ്?
ക്രിസ്തുവാണ്, വചനമാണ്. ഈ വചനമാണ് ജഡമായി നമ്മുടെ ഇടയിൽ പാർത്തത്. യേശുവാണ് നമ്മുടെ ഫൗണ്ടേഷൻ, ബൈബിളാണ് ഫൗണ്ടേഷൻ. ഈ അടിസ്ഥാനം മറിഞ്ഞു പോകാതെ നമ്മൾ സൂക്ഷിക്കണം. ഹല്ലേലൂയ, ആമേൻ. അങ്ങനെ അടിസ്ഥാനത്തിൽ നിൽക്കുന്നവനാണ് ദൈവവചന പ്രകാരം നീതിമാനായ മനുഷ്യൻ. ആ നീതിമാനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ഈ സങ്കീർത്തനവും നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനോടൊന്ന് ക്ലബ് ചെയ്ത് നോക്കി, ഒന്ന് വായിച്ചേ. നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം, നൂറ്റി പന്ത്രണ്ട്, സാംസ് വൺ ട്വൽവ്
യഹോവയെ സ്തുതിപ്പീൻ.
നോക്കിയേ. ഞാൻ പ്രസംഗിക്കേണ്ട ആവശ്യമില്ല, ഇത് കേട്ടാൽ മതി. യഹോവയെ സ്തുതിപ്പീൻ, യഹോവയെ ഭയപ്പെട്ട് അങ്ങനെ അവൻ്റെ കൽപ്പന.
യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന
യഹോവയെ ഭയപ്പെടുക. ദൈവത്തെ എന്തോ വേണം? മനുഷ്യനെ ശങ്ക വേണം. ദൈവത്തെ ഭയമുള്ളവനെ മനുഷ്യനെ ശങ്കയുള്ളൂ. ദൈവം ഇല്ലാത്തവൻ ആരെയും പേടിയില്ല, എന്ത് കാണിച്ചാലും ഭയമില്ല. പക്ഷെ ദൈവം ഉള്ളവനെന്ന് പറഞ്ഞാൽ അത് വ്യത്യസ്തനാ. ആമേൻ. ഇവിടെ പറയുകയാണ്, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന.
അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന
നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആരാ?
മനുഷ്യൻ ഭാഗ്യവാൻ.
നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആരെയാ? നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നത്? ആമേൻ. ഇവിടെ പറഞ്ഞ അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും. നമുക്ക് പല ഇഷ്ടങ്ങളുണ്ട് ഇല്ലേ? ഇഷ്ടമുള്ളവർ ഇഷ്ടങ്ങളില്ലേ നമുക്ക്? ചിലർക്ക് മട്ടൻ ബിരിയാണിയാ ഇഷ്ടം, ചിലർക്ക് നല്ല ഫിഷ് കറി മീൽസാണ് ഇഷ്ടം ഇല്ലേ? ചിലർക്ക് നല്ല ചുരിദാർ ഇഷ്ടമാണ്, നല്ല ഷൂസ്. അല്ല ജോഷുവ മിണ്ടല്ലേ, ഇവിടെ വന്നിരിക്കേണ്ടി പാസ്റ്ററാവും. സ്തോത്രം. ശ്രദ്ധിക്കണേ, ഞാൻ പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? എന്തുവാ, നമുക്ക് അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. ഇഷ്ടങ്ങൾ നമുക്ക് നല്ലതാ, പക്ഷെ നമുക്ക് ഏറ്റവും ഇഷ്ടം എന്താണ്? നിങ്ങളോട് ചോദിക്കുകയാണ്, ഈ ഭൂമിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഏറ്റവും ഇഷ്ടം? യഹോവയുടെ കൽപ്പനകളിൽ. അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താഴോട്ടുള്ള ഇഷ്ടങ്ങളൊക്കെ ദൈവം അറിഞ്ഞ് നിനക്ക് നടത്തിത്തരും. നീ പിന്നെ കിടന്ന് വറി ചെയ്യണ്ട, നീ കരയണ്ട, നീ കിടന്ന് ഒത്തിരി കിടന്ന് എഫോർട്ട് എടുക്കണ്ട, നീ നിരാശപ്പെടാൻ ദൈവം സമ്മതിക്കുകയില്ല. നിനക്ക് വേണ്ടി തക്ക സമയത്ത് അവൻ സകല വഴികളും തുറന്നു തന്നിട്ട് നീ ഒന്നും ഭാരപ്പെടണ്ട. Praise the Lord. നിനക്ക് വേണ്ടി സകലതും നന്നായി ചെയ്യാൻ കഴിയുന്നൊരു ദൈവം നമുക്ക് ജീവിക്കുന്നു. അവൻ്റെ വഴികളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അടുത്തത് ഉം അവൻ്റെ സന്തതി.
അവൻ്റെ സന്തതി
അപ്പൊ നിനക്ക് മാത്രമല്ല, ഈ വചനത്തെ ഏറ്റവും ഇഷ്ടപ്പെടുന്നവന്റെ അടുത്ത ജനറേഷനിലേക്ക്. അതാണ് ഹല്ലേലൂയ. നിങ്ങളുടെ തലമുറ നിങ്ങളെ ഏറ്റവും നന്നായി അനുഗ്രഹ നമ്മൾ ജീവിക്കുന്ന പോലും പിള്ളേർ പിള്ളേർക്ക് വേണ്ടിയാ അല്ലേ? പേരൻസിനോട് ചോദിച്ചാൽ മതി. കഷ്ടപ്പെടുന്നു, രാവിലെ തൊട്ട് വൈകുന്നേരം അധ്വാനിക്കുന്നു, സമ്പാദിക്കുന്നു, കരയുന്നു, ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഒക്കെ എന്തിനു വേണ്ടിയാ? എന്നോട് പിണങ്ങിയ? ആർക്ക് വേണ്ടിയാ? എന്തിനു വേണ്ടിയാ? കേൾക്കുന്നുണ്ടോ ഇത് നിങ്ങള്? കുഞ്ഞുങ്ങളോടാ? ആർക്ക് വേണ്ടിയാ? ആർക്ക് വേണ്ടിയാ? ഒന്ന് വാ തുറന്ന് പറ. ആർക്ക് വേണ്ടിയാ? ലിഡിയ ആർക്ക് വേണ്ടിയാ? അബിയ ഏ ആർക്ക് വേണ്ടിയാ? പറ. നമുക്ക് വേണ്ടി. അത് മതി. ആ ഒരു ബോധം ഇടയ്ക്ക് വേണം. എൻ്റെ അപ്പായും അമ്മയും ഒക്കെ കഷ്ടപ്പെടുന്നത്, ഓടുന്നത്, അധ്വാനിക്കുന്നതൊക്കെ ഞങ്ങൾക്ക് വേണ്ടിയാ. അപ്പം നമ്മൾ ഈ ഭൂമിയിൽ ഒത്തിരി കഷ്ടപ്പെടുന്നു, ഓടുന്നു, അധ്വാനിക്കുന്നു, നമുക്കൊരു നല്ല ജീവിതം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്. ഞാൻ പറയട്ടെ, ഇവിടെ പറയുകയാണ്, ഈ വചനത്തിൽ നീ അങ്ങ് ഉറച്ചു നിന്നാൽ മതി, നിന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഈ വചനത്തെ നീ ഏറ്റവും ഇഷ്ടപ്പെട്ടാൽ മതി, നിന്റെ ജനറേഷൻ അനുഗ്രഹിക്കപ്പെടും. എനിക്കത് വായിക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം മുപ്പത്തിയേഴാം സങ്കീർത്തനം ഇരുപത്തി അഞ്ചാമത്തെ വാക്യമാണ്. ഏതാണ്? മുപ്പത്തി അഞ്ചിൻ്റെ മുപ്പത്തി ഏഴിൻ്റെ ഇരുപത്തി അഞ്ചാണ്.
ഞാൻ ഞാൻ ബാലനായിരുന്നു, വൃദ്ധനായി തീർന്നു.
എന്താണ് ആ വാക്യം? ഞാൻ ബാലനായിരുന്നു, ഞാൻ വൃദ്ധനായി തീർന്നു.
നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും
ഹലോ, ഞാൻ ബാലനായിരുന്നു,
വൃദ്ധനായി തീർന്നു.
വൃദ്ധനായി. അങ്ങനെ പറയാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ ഇതിനകത്ത്? നമ്മളൊക്കെ ഈ തുള്ളിച്ചാടി നടന്നവരാണല്ലേ. നമ്മൾ ബാലനായിരുന്നു. ഷീലാൻ്റിയൊക്കെ ഇപ്പോൾ വൃദ്ധയായി ഏകദേശമൊക്കെ പരുവത്തിലിരിക്കുകയാണ്. ഇപ്പം തന്നെ എന്തോ ചെറുകിറുക്ക. അപ്പോൾ ബാലയായിരുന്ന സമയത്ത് എന്തോ ഓട്ടവും ചാട്ടവും ഒക്കെ ആയിരുന്നിരിക്കും. സ്തോത്രം അല്ലേ ആൻറ്റി? ആണ്ട, ഞാൻ ബാലയായിരുന്നു, ഞാൻ ഇപ്പം വൃദ്ധനായി വൃദ്ധനായി. കഴിഞ്ഞ ദിവസം മറ്റേ ഭാഷ കൈ പൊക്കുന്നില്ല, കാല് പൊക്കുന്നില്ല, കൈ എടുക്കാൻ വയ്യ, കൈ പൊക്കാൻ വയ്യ എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ? സ്തോത്രം. എല്ലാം പറയാൻ ഒരാളുണ്ടല്ലോ. സ്തോത്രം, ഹല്ലേലൂയ. ദാവീദും അത് തന്നെ പറയുന്നത്, ഞാൻ ആ ഞാൻ ഇപ്പൊ എന്തായി?
ബാലനായിരുന്നു, വൃദ്ധനായി തീർന്നു.
ഞാൻ വൃദ്ധനായി. ആ അടുത്തത്,
നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും
നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവന്റെ, ഹലോ, നീതിമാനെ കൊണ്ട് നിർത്തിയില്ല, നീതിമാൻ തുണയില്ലാതെ ഇരിക്കുന്നതും അവന്റെ സന്തതി ആഹാരം ഇരക്കുന്നതും എൻ്റെ ഈ കണ്ണുകൊണ്ട് ഞാൻ കണ്ടില്ല.
അവന്റെ സന്തതി ആഹാരം ഇരയ്ക്കുന്നതും അവന്റെ സന്തതി അവന്റെ ആഹാരം ഇരക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല.
ഇപ്പോഴും എൻ്റെ കണ്ണ് മങ്ങിപ്പോയിട്ടില്ല. ഇപ്പോഴും എൻ്റെ കണ്ണിന് നല്ല തെളിച്ചമാ. ഇപ്പോഴും എൻ്റെ കണ്ണിന് നല്ല നല്ല വിഷനാ. അവൻ ഞാന് കാട്ടിലെ ആടുകളുടെ ഇടയിൽ നിന്ന് ഞാൻ രാജാവായതാ. താഴെത്തൊട്ട് മേൽത്തട്ട് വരെ ഞാൻ കണ്ട ആളാ. ഏതോ ഒരു സർഫേസിൽ നിന്ന് ഞാൻ നോക്കുന്ന ആളല്ല. ഇങ്ങ് താഴത്തെ സർഫേസിൽ നിന്ന് ഞാൻ മേളിലത്തെ സർഫേസിൽ വന്ന ആളാ. ഞാൻ ഈ വന്ന വഴിയിലൊന്നും നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവൻ്റെ സന്തതി ആഹാരം ഇരക്കുന്നതും എൻ്റെ ഈ രണ്ട് കണ്ണ് കണ്ടിട്ടില്ല. ഇന്ന് പകൽക്കാലം ഏറ്റെടുക്കാൻ എത്ര പേർക്ക് കഴിയുന്നുണ്ട്? എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നീതിമാൻ തുണയില്ലാതിരിക്കാൻ ദൈവം സമ്മതിക്കത്തില്ല. അവന്റെ സന്തതി ആരുടെ മുമ്പിൽ കൈനീട്ടാൻ. അത് വിശ്വസിക്കുന്ന എത്ര അപ്പന്മാരിവിടെ ഇരിപ്പുണ്ട്, എത്ര അമ്മമാരിവിടെ ഇരിപ്പുണ്ട്, എത്ര ദൈവമക്കൾ ഇവിടെ ഇരിപ്പുണ്ട്. നീ നേരോടെ നിന്നാൽ, നീ ഒരു അടിസ്ഥാനമിട്ട് വചനത്തിൽ നീ സന്തോഷിച്ചാൽ, ഉടമന ഹത്തറ ബറ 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 ബ ഉടറിതിരിതിരിഗമന ഹത്തറകദല. നിനക്ക് കഷ് നിനക്ക് ഒരു രൂപ പോലും നിന്റെ തലമുറയ്ക്ക് വേണ്ടി സമ്പാദിച്ചു മാറ്റിവെക്കാൻ നിന്റെ കയ്യിലില്ലായിരിക്കും. ഹല്ലേലൂയ. നിനക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ നിനക്ക് പറ്റില്ലായിരിക്കും. മാനുഷികമായി നോക്കിയാൽ നിനക്ക് നിന്റെ തലമുറയ്ക്ക് വേണ്ടി ഒന്നും കൈമാറാനില്ലായിരിക്കും. എന്നാൽ നീ വിശ്വസിക്കുന്ന, നീ അടിസ്ഥാനമിട്ടിരിക്കുന്ന വചനം നിന്റെ തലമുറയ്ക്ക് കൈമാറാൻ നിനക്ക് കഴിഞ്ഞാൽ, ഉടമന ഹത്തറ ബറ ബറ ബറിതിരി ഉടമന ഹത്തറ ബറിതിരി ഗമന ഗദരട ബര ബര ബ. ഒരു ദൈവ സാന്നിധ്യം ഈ ഹാളിനകത്തുണ്ട്. ഒരു ദൈവശക്തിയുടെ വ്യാപരിക്കുന്നുണ്ട്. നിന്റെ മേൽ വ്യാപരിച്ച അഭിഷേകം, നിന്റെ മേൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ വചനം നിന്റെ സന്തതിയുടെ മേൽ വ്യാപരിക്കും. നിന്റെ സന്തതിയിൽ തീരത്തില്ല, നിന്റെ സന്തതിയുടെ സന്തതിയുടെ മേൽ വ്യാപരിക്കും, നാലാം തലമുറ വരെ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശ്വസിക്കണം, വിശ്വസിക്കണം. വലിയ ഫോർട്ടൊന്നും വേണ്ട, നീ ഒന്നും കരുതിയില്ലേലും ഗുപ്തനിധികളെ നിന്റെ തലമുറയുടെ കൈ കൊടുക്കാൻ എൻ്റെ ദൈവത്തിന് കഴിയും, എൻ്റെ ദൈവത്തിന് കഴിയും, കരുതാൻ ദൈവത്തിന് കഴിയും. അവൻ തലമുറ തലമുറയായി നമ്മുടെ സങ്കേതമാണ്. അവൻ ആരാണ്? തലമുറ തലമുറയായി. നമ്മൾ പാട്ട് പാടാറുണ്ടല്ലേ, തലമുറ. പോനെ പാടിക്ക് ഒരു ഒരു പാടിയ
തലമുറ തലമുറയാ
കരുതുന്ന ദൈവമേ, ദൈവമേ.
കരുതുന്ന ദൈവമേ, നിൻ സ്നേഹത്തിൻ ആഴം ആർക്കു വർണ്ണിച്ചിടാ.
ആ കൈ ഉയർത്തി പാടാമോ? ആർക്കു വർണ്ണി. ശബ്ദമുയർത്തി ഉയർത്തി.
തലമുറ തലമുറയാ കരുതുന്ന ദൈവമേ, നിൻ സ്നേഹത്തിൻ ആഴം ആർക്കു വർണ്ണിച്ചിടാ.
Thank you. തലമുറ തലമുറയായി കരുതുന്ന ദൈവം. നമ്മുടെ പിതാക്കന്മാർ നമുക്ക് വേണ്ടി എന്തെങ്കിലും കരുതി വെച്ചിട്ടല്ല നമ്മൾ ഇവിടെ വരെ എത്തിയത്. ഈ ദൈവം ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്. നമ്മുടെ തലമുറകൾക്ക് വേണ്ടി നമ്മൾ കണ്ടിട്ടില്ലാത്തത് കരുതാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. നമ്മുടെ ദൈവം വലിയ വലിയ ദൈവമാണ്, മതിയായ ദൈവമാണ്. നൂറ്റി പന്ത്രണ്ടൊന്ന് വായിച്ചു തീർത്തേ. ഒന്ന് രണ്ട് മൂന്ന് വാക്യം കൂടെ വായിച്ച്.
അവന്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും.
ഉം.
നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും.
അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും.
ബലപ്പെട്ടിരിക്കും. നേരുള്ളവരുടെ തലമുറ
നേരുള്ളവൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും.
അനുഗ്രഹിക്കപ്പെടും. ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിലുണ്ടാകും.
ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിലുണ്ടാകും.
അവൻ്റെ വീട്ടിലുണ്ടാകും. അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു.
ആ നേരുള്ളവൻ്റെ വീട്ടിൽ ചെന്നാൽ ഐശ്വര്യവും സമ്പത്തും, ഒരു ഐശ്വര്യം ആ വീടിനകത്ത് ഉണ്ടാകും. ദൈവസാന്നിധ്യം അവിടെ അനുഭവിക്കും. ഹല്ലേലൂയ, ആമേൻ. അടുത്ത് വായിച്ചേ, അതൊന്നും പ്രസംഗിക്കാൻ സമയമില്ല, സമയമില്ലാത്തതുകൊണ്ടാണ്.
അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു.
അവൻ്റെ നീതി എന്നേക്കും. ഹലോ, അവൻ നീതി, നീതിമാൻ, നീതി എന്നേക്കും നിലനിൽക്കും.
നിലനിൽക്കുന്നു. നിലനിൽക്കുന്നു.
അടുത്തത്,
നേരുള്ളവർക്ക് ഇരുട്ടിൽ വെളിച്ചം ഉദിക്കുന്നു.
നേരുള്ളവർക്ക് ആമേൻ ഇരുട്ടിൽ ഇരുന്ന് നെയ്യ് എന്തുവാ നമുക്കെതിരെ ഒളിയമ്പുകൾ തൊടുത്തു വിടുന്നെന്ന് പറയുമ്പോൾ നമുക്കെതിരെ ഒളിയമ്പുകളല്ല വരുന്നത്.
ഇരുട്ടിൽ വെളി
ഇരുട്ടിൽ നിന്ന് അവൻ വെളിച്ചം തരും, വെളിച്ചം തരും. അടുത്തത്
അവൻ കൃപയും കരുണയും നീതിയും ഉള്ളവനാകുന്നു.
അടുത്തത്
കൃപ തോന്നി വായ്പ കൊടുക്കുന്നത് ശുഭമായിരിക്കും.
അടുത്തത്
വ്യവഹാരത്തിൽ അവൻ തന്റെ കാര്യം നേടും.
ആ അടുത്തത് ആ അതാ എൻ്റെ വിഷയം.
അവൻ ഒരു നാൾ കുലുങ്ങിപ്പോകയില്ല. ആമേൻ. സ്തോത്രം.
അടിസ്ഥാനം മറിഞ്ഞു പോയാൽ നീതിമാൻ എന്ത് ചെയ്യും എന്ന് ചോദിച്ച സ്ഥാനത്ത് അടിസ്ഥാനമുള്ളവനെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്.
ആമേൻ. അവനൊരു നാൾ.
He will not be shaken.
ആമേൻ. സ്തോത്രം.
He will not be shaken.
ആമേൻ.
അവൻ കുലുങ്ങത്തില്ല, കുലുങ്ങത്തില്ല.
ആമേൻ.
നിൽക്കുന്ന ഇടം മാറിപ്പോകുമെന്ന് പറഞ്ഞാലും അവൻ പറയും, ഞാൻ ഉറപ്പോടെ നിൽക്കും. ആമേൻ. യഹോവ എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയുമാണ്. അവൻ കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത. പർവ്വതങ്ങൾ നീങ്ങിപ്പോയാലും സമുദ്രങ്ങൾ, ആമേൻ, പർവ്വതങ്ങൾ നീങ്ങി സമുദ്രത്തിന് മധ്യേ വീണാലും, നാൽപ്പത്തിയാറാം സങ്കീർത്തനം എന്താ പറഞ്ഞിരിക്കുന്നത്? അതിൻ്റെ കോപം കൊണ്ട് വെള്ളം ഇരച്ചു കലങ്ങിയാലും ഞാൻ ഭയപ്പെടത്തില്ല, ഞാൻ ഭയപ്പെടത്തില്ല. എത്ര പേര് പറയും, എത്ര പേര് വാ തുറന്ന് പറയും, ഞാൻ ഭയപ്പെടത്തില്ല, ഞാൻ ഭയപ്പെടത്തില്ല. അടുത്തിരിക്കുന്നവർക്ക് കൈ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുത്തെന്ന് പറഞ്ഞ്, ഞാൻ ഭയപ്പെടത്തില്ല, ഞാൻ ഭയപ്പെടത്തില്ല. ആമേൻ. ഞാൻ I will not be shaken because I know എൻ്റെ യേശു എൻ്റെ കൂടുണ്ട്, എൻ്റെ ദൈവം എൻ്റെ കൂടുണ്ട്, എൻ്റെ കർത്താവിൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യം എൻ്റെ കൂടുണ്ട്. ഹല്ലേലൂയ. ലോകം മുഴുവൻ ഇളകി മറിഞ്ഞാലും, എവിടെല്ലാം ഞാൻ പരാജയപ്പെട്ടത് ലോകം നോക്കി പറഞ്ഞാലും ഞാൻ പറയും, ഇത് ആത്യന്തികമായി എൻ്റെ വിജയമല്ല, ഫൈനൽ വിക്ടറി എനിക്കാണ്. വിക്ടറി ഉണ്ട്. ഒന്നോ രണ്ടോ പരാജയങ്ങൾ അല്ല നിന്റെ എൻഡെന്ന് പറയുന്നത്. നിനക്ക് വേണ്ടി ദൈവം ഒരു ദിവസം ഒരുക്കി വെച്ചിട്ടുണ്ട്. നിനക്ക് വേണ്ടി ഒരു ദിവസം, തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ഒരു ദിവസം, നീതിമാന്മാർക്ക് വേണ്ടി ഒരു ദിവസം. There is a day, that's a God's day ആണ്. നിനക്ക് വേണ്ടി നിന്നെ മാനിക്കാൻ, നിന്റെ കൊമ്പുയർത്താൻ, നിന്നെ മാനിക്കാൻ, ഹല്ലേലൂയ, നിന്റെ തലമുറയെ മാനിക്കാൻ ഒരു ദിവസം ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. നീതിമാൻ കുലുങ്ങിപ്പോകയില്ല. അടിസ്ഥാനങ്ങൾ മറിഞ്ഞുപോയാൽ നീതിമാൻ രണ്ട് വീട്, ഒന്ന് മണലിന്മേൽ, മറ്റൊന്ന് ഞാൻ ഈ സങ്കീർത്തന പ്രസംഗം അന്നേരം ദൈവം തരുന്ന ദൂതാ. പുള്ളി ഏത് പ്രസംഗം സങ്കീർത്തന വായിക്കണമെന്നൊന്നും എൻ്റെ അടുത്ത് ഒരിക്കലും പറയാറില്ല. പക്ഷേ എനിക്ക് അന്നേരം ഒരു ദൂത് ദൈവം തരും. അതാ ഇവിടെ എഴുന്നേറ്റ് പറയുന്നേ. ആണോ അല്ലയോ? പറഞ്ഞിട്ടുണ്ടോ എൻ്റെ അടുത്ത്? അല്ല, ദൈവം എനിക്ക് അന്നേരം തരുന്ന ദൂത് പ്രസംഗിക്കുക. ഇതൊരു കറക്റ്റ് ദൂതാ. വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് വരുന്നതിനെക്കാട്ടി ബെസ്റ്റാ. സ്തോത്രം പറഞ്ഞില്ലല്ലോ. ഹല്ലേലൂയ. ഇരുന്ന് പ്രാർത്ഥിച്ച് കൊണ്ടുവരുന്ന ദൂതിനേക്കാൾ ബെസ്റ്റാ അന്നേരം തരുന്ന ദൂത്. അത് നിങ്ങളോടുള്ള സ്പെഷ്യൽ മെസ്സേജാ. അതെനിക്ക് നന്നായി അറിയാം. ഇന്നലെ മാസയോഗത്തിനും അതാ ഞാൻ പ്രസംഗിച്ചത്. നിർത്താൻ പറ്റിയില്ല, ഒടുവില് പിടിച്ചു നിർത്തുകയായിരുന്നു അല്ലേ? ആമേൻ. ബോച്ചാനൊക്കെ ഉണ്ടായിരുന്നല്ലോ, പിടിച്ചു നിർത്തുകയായിരുന്നു. ദൂതങ്ങനെ അന്നൊരാൾ ഇന്നലെ പ്രസംഗിച്ച ആളിന്റെ വചനത്തിൽ നിന്ന് ഞാൻ എൻ്റെ പ്രസംഗം മടക്കി വെച്ച് പ്രസംഗിച്ചു. ഞാൻ പറഞ്ഞു ഇത് പ്രസംഗിക്കുന്നില്ല, ഇതാ പ്രസംഗിക്കാൻ പോണേ. കാരണം അന്നേരം ദൈവം എനിക്കൊരു ദൂതുണ്ട്, ആ ദൂതിലാണ് ഞാൻ പ്രസംഗിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. മണലിന്മേൽ പണിതൊരു വീട്, പാറമേൽ പണിതൊരു വീട്. പാറമേൽ പണിത വീടിൻ്റെ നേരെയും മണലിന്മേൽ പണിത വീടിൻ്റെ നേരെയും ഒരേ പ്രശ്നമുണ്ടായി, ഒരേ പ്രശ്നമുണ്ടായി. എന്താ പ്രശ്നം? കാറ്റടിച്ചു, വൻമഴ ചൊരിഞ്ഞു, അങ്ങനല്ലേ? സ്തോത്രം. ആമേൻ. വെള്ളം പൊങ്ങി, എല്ലാം കഴിഞ്ഞ് നോക്കി മണലിന്മേൽ പണിത വീട് കാണാനില്ല. സെയിം ആർക്കിടെക്റ്റ് ആയിരുന്നു, സെയിം നല്ല പെയിന്റ് ആയിരുന്നു, ഒരേ പെയിന്റ്, യൂണിഫോമിറ്റിയിൽ പണിത വീടാണ്, ഒരേ ഡിസൈനിൽ പണിത വീടാണ്. ആമേൻ. അതിൻ്റെ അടിസ്ഥാനം മാത്രം ഒന്ന് മണ്ണിലും ഒന്ന് പാറമേലും. ആമേൻ. പണി കഴിഞ്ഞു, താമസമാക്കി. ഹൗസ് വാമിങ്ങും ഒരുപോലായിരുന്നു. രണ്ടിൻ്റെയും ഹൗസ് വാമിങ്, വീടിൻ്റെ ഡെഡിക്കേഷന് കൊടുത്തത് മട്ടൻ ബിരിയാണി തന്നെ കൊടുത്തത്. വന്ന ആൾക്കാരും ഏകദേശം ഒരുപോലെ, സഹോദരങ്ങളുടെ വീടല്ലേ, എല്ലാം ഒരുപോലെ പണിതത്, എല്ലാം ഒന്നായിരുന്നു. പക്ഷെ ഒരു വലിയ പ്രതിസന്ധി വന്നു, ഒരു പ്രശ്നം വന്നു, ഒരു പ്രതികൂലം വന്നു, കാറ്റടിച്ചു, വൻമഴ ചൊരിഞ്ഞു, വെള്ളം പൊങ്ങി, എല്ലാം കഴിഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞു, നോക്കിയപ്പോ ഒന്നിനെ കാണാനില്ല. ആമേൻ. മണലിന്മേൽ പണിതതിനെ കാണാനില്ല, പാറമേൽ പണിതതിന് ഒന്നും പറ്റിയില്ല. അത് ഉറച്ചു നിന്നു, ഉറച്ചു നിന്നു, ഉറച്ചു നിന്നു. ആമേൻ. നീതിമാൻ കുലുങ്ങിപ്പോകയില്ല. The just shall not be shaken. നീതിമാൻ കുലുങ്ങിപ്പോകയില്ല. വെള്ളം പൊങ്ങട്ടെ, പ്രതികൂലം വരട്ടെ, വെല്ലുവിളികൾ വരട്ടെ, ശത്രു എഴുന്നേക്കട്ടെ, വെടിയുണ്ടകൾ ചീറി പാഞ്ഞു വരട്ടെ, പ്രതിസന്ധികൾ വരട്ടെ, ഭയപ്പെടത്തില്ല, ഭയപ്പെടത്തില്ല.
അതുകൊണ്ട് എന്ത് ചെയ്യണം? Trust in the Lord. വചനത്തിൽ ഉറച്ച് ജീവിക്കുക. ഇനി പ്രസംഗിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, വചനത്തിൽ ഉറച്ച് ജീവിക്കാൻ. JAYOLSAVAM worship സെന്ററിലെ ദൈവമക്കൾ ദൈവവചനത്തിൽ അടിയുറച്ച് ജീവിക്കാൻ, വചനം വിട്ടുപോകരുത്. We are the separate one. നമ്മൾ വിളിച്ചു വേർതിരിക്കപ്പെട്ടവരാണ്, നമ്മൾ വിശുദ്ധരാണ്. നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ, ദൈവത്തിൻ്റെ മുമ്പിലൊക്കെ നമ്മൾ നമ്മുടെ നമ്മുടെ ആ ആ ക്രിസ്ത്യൻ ലൈഫിൻ്റെ ആ മാതൃക, ആ മോഡൽ നമ്മൾ സൂക്ഷിക്കുന്നവരായി മാറണം. അങ്ങനെ ജീവിച്ചാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കൂടുതൽ അതിന് പ്രസംഗിക്കുന്നില്ല. ആമേൻ. ദൈവം നമ്മൾ മഹത്വപ്പെടട്ടെ. സ്തോത്രം.